ഞങ്ങൾ എറണാകുളം ജില്ലയിൽ നിന്ന് പെരുമ്പാവൂരാണ് ആണ് വരുന്നത്. പോയി ട്രീറ്റ്മെൻറ്റുമായിട്ട് ഷോൾഡർ വൈഫ് ഭാര്യയുടെ ഷോൾഡർ വേദനയും എൻ്റെ കാൽമുട്ട് വേദനയും വൈഫിൻ്റെ കാൽമുട്ട് വേദനയായിട്ടാണ് വന്ന വന്നത്. ഞങ്ങൾ കഴിഞ്ഞ ഒക്ടോബർ നവംബറിൽ ഗൾഫിൽ ഒമാനിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ച് ഡോക്ടർ ഷാഫി എന്ന് പറഞ്ഞാൽ കേരള കൊച്ചി കാലിക്കറ്റ് ആയുർവേദ ഹോസ്പിറ്റലിലെ ഡോക്ടർ ഷാഫി ഡോക്ടറെ കണ്ടു സംസാരിച്ചു. അദ്ദേഹം അവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യണ പോയപ്പോൾ ഞങ്ങൾക്ക് നിൽക്കാൻ സമയമില്ലാത്തതുകൊണ്ട് പോന്നു. നാട്ടിൽ വന്നതിന് ശേഷം ഭാര്യയുടെ ഷോൾഡർ വേദന കൂടുതലായി ഭയങ്കര പ്രശ്നമായിട്ട് ഞങ്ങൾ എറണാകുളത്തെ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ടു. അവിടെ എക്സ്റേ എടുത്തതിന് ശേഷം പറഞ്ഞു സജഷനുള്ളത് ഓപ്പറേഷനാണെന്ന് പറഞ്ഞു. ഇനി അത് സാധിക്കില്ലാത്തതുകൊണ്ട് ഞങ്ങൾ പിന്നെ അതിന് പോയില്ല, ആലോചിച്ച് ചെയ്യാമെന്ന് പറഞ്ഞ് പോന്നായിരുന്നു. അതിനുശേഷം മോനായിട്ട് സംസാരിച്ചപ്പോൾ മോൻ ഈ ഡോക്ടർ ഷാഫിയെ സംസാ കണ്ടു സംസാരിച്ചു. അപ്പോൾ ഷാഫി ഡോക്ടറാണ് ഫോക്കസിലെ മുബഷീർ സാറിനായിട്ട് കണക്ട് ചെയ്ത് തന്നത്. അങ്ങനെയാണ് ഞങ്ങളിവിടെ വരാൻ കാരണം. അഞ്ചാം തീയതി നവംബർ അഞ്ചാം തീയതി ഞങ്ങൾ വന്നു. ഇൻഷാ ട്രീറ്റ്മെൻറ്റ് ചെയ്തു. ഇൻഷാ അള്ളാ കുഴപ്പമില്ലാണ്ട് കാര്യങ്ങൾ റാഹത്തായിട്ട് പോകുന്നു. നാളെ ഇൻഷാ അള്ളാ ഞങ്ങൾ പോവുകയാണ്. അൽഹംദുലില്ലാ കുഴപ്പമില്ലാണ്ട് കാര്യങ്ങൾ നടത്തുന്നുണ്ട്.